എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്ന് എന്ത് വിഷയത്തെപ്പറ്റി സംസാരിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത, അതായത് എല്ലാവരും ക്രിസ്മസിന്റെ തിരക്കിലാണ്. പക്ഷേ ഈ ഒരു വേളയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്രിസ്മസ് കാരൽസിന്റെ തിരക്കിലായിരുന്നു ഞാൻ. അപ്പോൾ ആ സമയത്ത് ഉണ്ടായ ചില കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ട് സംസാരിക്കാനുള്ള ഒരു പ്രചോദനമാണ് ഇന്ന് എനിക്കുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ പുൽക്കൂട്ടിൽ ഇതേമാതിരി ഒരു ഉണ്ണിയേശു പിറന്നു കാണും. ഇന്നെല്ലാവരും ആ ഒരു തിരക്കിലും ആഘോഷത്തിലും എന്താ പറയുക, നോമ്പ് വീട്ടുന്നതിന്റെ തിരക്കിലും പ്രാർത്ഥനയിലും ഒക്കെ ആയിരിക്കുന്ന ഈ ഒരു വേളയിൽ എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിനെ ഈ ഒരു രൂപം മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. കൊല്ലത്തിലൊരു ദിവസം ആ ഒരു 25 ഡിസംബർ 25 അർദ്ധരാത്രി പിറക്കുന്ന ഒരു ഉണ്ണിയേശുവായിട്ട് മാത്രമാണ് നമ്മൾ ഉണ്ണിയേശുവിനെ കാണുന്നത്. പക്ഷെ എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം, ഉണ്ണിയേശു ഈ ഒരു രൂപത്തില്, ഈ ഒരു ബിംബത്തില് മാത്രം ഉൾക്കൊള്ളാനുള്ളത് മാത്രമാണ്? ഈ ഒരു ഉണ്ണിയേശു നമ്മളുടെയൊക്കെ പുൽക്കൂട്ടിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും പുൽക്കൂട്ടിലുണ്ടാകും. പക്ഷെ എൻ്റെ ചോദ്യം ഇതാണ്, ഉണ്ണിയേശു പിറന്നതായിട്ട് നമ്മളൊക്കെ ആഘോഷിക്കുന്നു, നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഒരുപാട് വിഷസ്, മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷസ് ഷെയർ ചെയ്യുന്നു, നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവരെ കാണുന്നു, നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നു, പള്ളിയിൽ പോകുന്നു, ആഘോഷിക്കുന്നു, കാരൽസ് ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഈ ഉണ്ണിയേശു ശരിക്ക് പിറന്നോ? എവിടെയാണ് പിറന്നത്? ഉണ്ണിയേശു നമ്മുടെ പുൽക്കൂട്ടിൽ പിറന്നു, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, തൊടാൻ പറ്റുന്നുണ്ട്. ഈ ഒരു രൂപത്തിൽ നമുക്ക് ഉണ്ണിയേശുവിനെ നമ്മളുടെ മനസ്സിലേക്ക് ഒരു ചിത്രമായിട്ട് എടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് അവസാനിച്ചോ ക്രിസ്മസ് എന്ന് പറയുന്നത്? ഈ ഉണ്ണിയേശു എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. സ്നേഹത്തിന്റെ, ശാന്തിയുടെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, പ്രകാശത്തിന്റെ, കൂട്ടായ്മയുടെ ഒക്കെ ഒരു പ്രതീകമാണ് ഉണ്ണിയേശു എന്ന് പറയുന്നത്. വെറുതെ ഒരു രൂപം നമ്മുടെ പുൽക്കൂട്ടിൽ വെച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപം നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ചതുകൊണ്ട് ഉണ്ണിയേശു പിറന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഉണ്ണിയേശു പിറക്കേണ്ടത് നമ്മളുടെയൊക്കെ ഹൃദയത്തിലാണ്. ആ ഉണ്ണിയേശു, അതായത് നമ്മുടെ ഹൃദയത്തിൽ പിറന്നിട്ടുണ്ടോ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. അത് നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്തേണ്ടത് ആവശ്യമാണ്.
നമുക്ക് എത്രമാത്രം കൂട്ടായ്മയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്? നമുക്ക് എത്രമാത്രം മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ട്? നമുക്ക് എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്? നമുക്ക് എത്രമാത്രം മറ്റുള്ളവരെ വിലയിരുത്തുവാൻ അല്ലെങ്കിൽ വിലമതിക്കാൻ സാധിക്കുന്നുണ്ട്? നമുക്ക് എത്രമാത്രം മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും നൽകാൻ സാധിക്കുന്നുണ്ട്? നമ്മളുടെ പ്രസൻസ് മറ്റുള്ളവർക്ക് എത്രമാത്രം കംഫർട്ടബിൾ ആണ്? നമ്മളുടെ പ്രസൻസ് എത്രമാത്രം മറ്റുള്ളവർക്ക് ആശ്വാസപരമാണ്? നമ്മൾക്കൊരു കൂട്ടായ്മ നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം നമ്മളിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഒരു പുൽക്കൂട്ടിനകത്ത് ഒരു ഉണ്ണിയേശുവിനെ ഒതുക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾക്ക് ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചോ, അല്ലെങ്കിൽ ആ ഒരു ഉണ്ണിയേശു ജനിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ പിറക്കുന്ന തക്ക രീതിയിൽ നമ്മളുടെ ഹൃദയത്തെ നമുക്ക് ശുദ്ധമാക്കി വെക്കാൻ സാധിച്ചു? ഇനിയും സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും സമയമുണ്ട്. ഹൃദയത്തിനുള്ളിൽ നിന്നാണ് ഒരുവന്റെ വിശുദ്ധിയും അശുദ്ധിയും പുറത്തു വരുന്നത്. നമ്മൾ പുറത്തു കുറേ ബാഹ്യമായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല. നമ്മളുടെ മനസ്സ്, നമ്മളുടെ ഹൃദയം എത്രമാത്രം ഒരുങ്ങി എന്നത് പ്രാധാന്യമാണ്. ഏറ്റവും പ്രാധാന്യം അതിനാണ്. നമ്മളൊരു രൂപത്തെ വെറുതെ മുത്തമിട്ടതുകൊണ്ടും ആ രൂപത്തെ ആദരിച്ചതുകൊണ്ടും നമ്മൾ ആ രൂപത്തെ കയ്യിൽ താലോലിച്ചതുകൊണ്ടൊന്നും ഉണ്ണിയേശു പിറക്കുന്നില്ല. അത് വെറും ഒരു ആചാരം മാത്രമാണ്. ഉണ്ണിയേശു പിറക്കേണ്ടത് നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ. ഇനിയും നമ്മുടെ കുടുംബത്തിൽ അശാന്തി നിൽക്കുന്നുണ്ടെങ്കിൽ, ഇനിയും നമ്മളായിരിക്കുന്ന ചുറ്റുപാടിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുക്കാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ആദ്യം ആ പ്രശ്നങ്ങളിലേക്ക് തിരിയുക. പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഒരു കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ണിയേശു പിറക്കും. ഉണ്ണിയേശുവിന് പിറക്കാൻ വേണ്ടത് വളരെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ഇടമാണ്. ആ ഒരു അവസ്ഥ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വെറുതെ ഒരു രൂപം കൊണ്ട് വെച്ച് ആ രൂപത്തിനൊരു മുത്തം കൊടുത്തതുകൊണ്ടൊന്നും നമ്മൾ ക്രിസ്മസ് ഒന്നും ആകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഇത്തിരി സ്പെഷ്യൽ ആണെങ്കിലും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഒരു ചിന്തിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് തരുന്നത്. കാരണം ഇതാണ് ഇന്ന് എനിക്ക് ചിന്താ വിഷയമായിട്ട് വന്നത്. കാരണം നമ്മൾ വെറുതെ ഒരു പുൽക്കൂട്ടിൽ ഉണ്ണി യേശുവിനെ വെച്ച് മെറി ക്രിസ്മസ് പറഞ്ഞതുകൊണ്ട് അതൊരു ക്രിസ്മസ് ആകുന്നില്ല. ക്രിസ്മസ് വേണ്ടത് കൂട്ടായ്മയിലും സന്തോഷത്തിലും അതേപോലെ സഹനത്തിലും പ്രാർത്ഥനയിലും മറ്റുള്ളവരിലേക്ക് പ്രകാശമായും സ്നേഹമായും നമ്മളുടെ വിലപ്പെട്ട സമയം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തും സമ്മാനങ്ങൾ നൽകിയും സന്തോഷത്തിലൂടെയും ഒക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷിക്കേണ്ടത്. ഇവിടെ എവിടെയെങ്കിലും നമ്മൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരുത്തുക. ഉണ്ണി യേശു പിറക്കുന്നതിന് വേണ്ടി ഇത്രയും നല്ലൊരു ഹൃദയം നമുക്ക്, ആ ഒരു ഹൃദയത്തിൻ്റെ ഒരു ശുദ്ധി, ആ ശുദ്ധിയിലാണ് എപ്പോഴും നമ്മളുടെ ഉണ്ണി യേശു പിറക്കുന്നത്. നമ്മളുടെ പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും നോട്ടത്തിലും എല്ലാം ആ ഉണ്ണിയേശുവിനെ നമുക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുക. എന്നാൽ മാത്രമാണ് അവിടെ ഉണ്ണിയേശു പിറന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് വെറും ഒരു ആചാരം, വെറും ഒരു ആഘോഷം, അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അത് ഒരു ദിവസത്തേക്ക് മാത്രം. പക്ഷെ കാലാകാലം നിലനിൽക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ശുദ്ധിയിലാക്കേണ്ടിയിരിക്കണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.
Oh, what fun it is to ride in a one-horse open sleigh.